ഹലോ ഗൈസ്, നമ്മുടെ വീടിന്റെ ബാക്ക് വശത്തുള്ള മോർണിംഗ് വ്യൂ ആട്ടോ ഇത്. അച്ഛൻ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അച്ഛൻ മക്കളെ പോലെ നോക്കുന്ന വളർത്തുമൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുത്തിട്ടായിരിക്കും കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാറ്. വാഴക്കുല പഴുത്തു പോയത് ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അതും അച്ഛനാണ് കണ്ടുപിടിച്ചത്. കാരണം ഞങ്ങളൊന്നും തോട്ടങ്ങളിൽ പോലും പോവാറില്ല എന്നാണ് അർത്ഥം. ഭൂമിയിലെ അവകാശികൾക്ക് ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണമായെന്ന് പറയാം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങിയതോടെ നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കും ഇപ്പം നല്ല ഭക്തജന തിരക്കാട്ടോ. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾ മിക്കവരും തിരുനെല്ലി ക്ഷേത്രം കൂടി സന്ദർശിക്കലുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പത്തരയ്ക്ക് ശേഷാട്ടോ. നല്ല പൂരിയും ബാജിക്കറിയാണ് കഴിച്ചത്. രണ്ട് പൂരിയിൽ കിതയ്ക്കുന്ന കാഴ്ച കണ്ടോ നിങ്ങൾ? മാനം ഒന്ന് കറുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പായസമൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്കിതേ ഒരു ചേട്ടൻ ഫാഷൻ ഫ്രൂട്ടും കുറച്ച് മാങ്ങയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ രണ്ട് ഫാഷൻ ഫ്രൂട്ട് എന്റെ ബോബിക്ക് മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിതാ വീട്ടിലേക്ക് കൊണ്ടുവന്ന രണ്ട് ഫാഷൻ ഫ്രൂട്ടും അതിന്റെ കൂടെ കുറച്ച് മാങ്ങയും ഉണ്ട്. ഈ ഫാഷൻ ഫ്രൂട്ടിന്റെ പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അതിലിതാ നമ്മുടെ വീട്ടിലും ഉണ്ട് ഫാഷൻ ഫ്രൂട്ട്. പക്ഷെ വള്ളി മാറി കയറിയതൊരു മരത്തിലേക്കാന്നേ ഉള്ളൂ. അങ്ങനെ ഞാനിതാ ഒരു സ്ഥലം വരെ പോവാണേ. ഈ ഒരു കന്നൂട്ടി കാരണം ഞാനിപ്പോൾ അടിച്ചുകുത്തി വീണേനെ. അച്ഛൻ വീട്ടിൽ കുറച്ച് കപ്പ കൃഷിയൊക്കെ ചെയ്തിരുന്നു. കപ്പയ്ക്ക് ഇപ്പോൾ ഡിമാൻഡ് കുറവാണ്. അതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടതാനും. അത് വിൽക്കാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി.